ഭക്തമനസ്സുകളിൽ വാത്സല്യത്തിൻ്റെയും ഭക്തിയുടെയും വിശ്വാസപരമായ ധാരാളം അപൂർവതകളും പ്രത്യേകതകളുമുള്ള ക്ഷേത്രങ്ങളിൽ ഒന്നാണ് പത്തനംതിട്ട ജില്ലയിൽ പന്തളത്തിനടുത്ത് കുളനട ഗ്രാമപഞ്ചായത്തിലെ ഉളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ബാലരൂപത്തിൽ ശ്രീകൃഷ്ണ പ്രതിഷ്ഠയുള്ള കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് ഈ പുണ്യസങ്കേതം. ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കായി ഇവിടെ നടത്തുന്ന മഹാസുദർശന ലക്ഷ്യപ്രാപ്തി പൂജയിൽ കേരളത്തിലെ നാനാ ജില്ലകളിൽ നിന്നും അന്യസംസ്ഥാനങ്ങളിൽ നിന്നും ധാരാളം ജനങ്ങൾ പങ്കെടുക്കുന്ന കേരളത്തിലെ ഏക ക്ഷേത്രവുമാണ് ഇത്. വഴിപാടായി ഉറി സമർപ്പിക്കുന്ന അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് ഉളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. കാലങ്ങൾക്ക് മുമ്പ് കാടും പാറകളും കുന്നുകളും ചതുപ്പ് നിലങ്ങളും കൈതക്കാടുകളും ഒക്കെ നിറഞ്ഞ ഒരു പ്രദേശമായിരുന്നു ഉളനാട്. റോഡുകളും വാഹന സഞ്ചാരമോ ജനവാസമോ അധികമില്ലാതിരുന്ന അക്കാലത്ത് ഉളനാട് പോളച്ചിറ ജലാശയത്തോട് ചേർന്ന് കായൽമാടൻ എന്നൊരു ഭീകരസത്വം അധിവസിച്ചിരുന്നതായി വിശ്വസിച്ചിരുന്നു. ഈ ഭീകര സത്വത്തെ ഭയന്ന് പകൽ സമയത്ത് പോലും ജനങ്ങൾ ഈ വഴി സഞ്ചരിക്കില്ലായിരുന്നു. കായൽമാടനിൽ നിന്നു രക്ഷ നേടാൻ മാർഗം കാണാതെ വിഷമിച്ചിരുന്ന സമയത്ത് പ്രദേശവാസിയായ കൃഷ്ണഭക്തന് ഒരു അരുളപ്പാട് കേൾക്കുവാനിടയായി. കായൽമാടനിൽ നിന്നും ഈ നാടിന് മുക്തി നേടാൻ പോളച്ചിറ ജലാശയത്തിനോട് ചേർന്ന പ്രദേശത്ത് ശ്രീകൃഷ്ണ ഭഗവാന്റെ ബാലരൂപത്തിലുള്ള പ്രതിഷ്ഠ നടത്തി ക്ഷേത്രം സ്ഥാപിക്കുവാനായിരുന്നു അരുളപ്പാട് ഉണ്ടായത്. ഗുരുതുല്യനും ഗുരുവായൂരപ്പ ഭക്തനുമായ ഈ വ്യക്തി കേൾക്കാനിടയായ ദിവ്യവചനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഉളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം സ്ഥാപിതമായത്. ക്ഷേത്രം സ്ഥാപിതമായതിനു ശേഷം കായൽമാടൻ്റെ ഉപദ്രവം ആർക്കും ഉണ്ടായിട്ടുമില്ല. കാളിന്ദിയിൽ വസിച്ച കാളിയനെ നിഗ്രഹിച്ച് അമ്പാടിയെ രക്ഷിച്ചതുപോലെയാണ് പോളച്ചിറയിൽ സകലരെയും ഭയപ്പെടുത്തി വാണിരുന്ന കായൽമാടനെ ഉളനാട്ടിലെ ഉണ്ണിക്കണ്ണൻ അദൃശ്യനാക്കിയത്. ഭഗവാൻ കായൽമാടന് മോക്ഷമേകി ക്ഷേത്രത്തിൻ്റെ കാവലാളായി നിലകൊള്ളാൻ അനുഗ്രഹിക്കുകയും ചെയ്തു. കായൽമാടസ്വാമിക്ക് എല്ലാ വർഷവും കുംഭമാസത്തിലെ അശ്വതി നാളിൽ ഇവിടെ അശ്വതി മഹോത്സവവും നടത്തിവരുന്നു.
Krishna Hare Krishna Hare Jaya Krishna Hare Jaya Jaya Krishna Hare Krishna Hare Jaya Krishna Hare Krishna Hare Jaya Krishna Hare Jaya Krishna.
ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കായി എല്ലാ മാസവും രോഹിണി നാളിൽ ക്ഷേത്രത്തിൽ നടത്തുന്ന പൂജയാണ് മഹാസുദർശന ലക്ഷ്യപ്രാപ്തി പൂജ. ഉളനാട്ടിലെ ഉണ്ണിക്കണ്ണൻ്റെ പ്രതിഷ്ഠാ ദിനമാണ് രോഹിണി നക്ഷത്രം. സർവകാര്യസിദ്ധിക്കായി എല്ലാ മാസവും രോഹിണി നാളിൽ മഹാസുദർശന ലക്ഷ്യപ്രാപ്തി പൂജ നടത്തിവരുന്നു. മഹാസുദർശന ലക്ഷ്യപ്രാപ്തി പൂജ രോഹിണി നാളിൽ രാവിലെ 9:30 ആരംഭിക്കുന്നതാണ്. മഹാസുദർശന ലക്ഷ്യപ്രാപ്തി പൂജയിൽ പങ്കെടുക്കുകയും ഉറി വഴിപാട് നടത്തുകയും ചെയ്യുന്ന ആയിരക്കണക്കിന് വിശ്വാസികൾക്ക് വർഷങ്ങളായി സഫലമാകാതിരുന്ന നിരവധി കാര്യങ്ങളാണ് ഉളനാട്ടിലെ ഉണ്ണിക്കണ്ണൻ്റെ അനുഗ്രഹത്താൽ ലഭിച്ചതായി അനുഭവസ്ഥർ തന്നെ വെളിപ്പെടുത്തുന്നത്. സന്താനഭാഗ്യം ലഭിക്കാതിരുന്നവർ, വിദ്യാതടസ്സം, ഉദ്യോഗ തടസ്സം, മംഗല്യ തടസ്സം, ആരോഗ്യ പ്രശ്നങ്ങൾ തുടങ്ങി ഒട്ടനവധി കാര്യങ്ങൾക്കാണ് ലക്ഷ്യപ്രാപ്തി പൂജയിലൂടെ സഫലമാകുന്നതെന്ന് അനുഭവസ്ഥർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. ഉളനാട്ടിലെ ഉണ്ണിക്കണ്ണൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ് ഉറി വഴിപാട്. ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കായി ഉണ്ണിക്കണ്ണൻ്റെ സന്നിധിയിലെത്തി വഴിപാടുകൾ നടത്തി മനമുരുകി തൊഴുതു പ്രാർത്ഥിച്ച് ഭഗവാന് ഉറി വഴിപാടായി സമർപ്പിക്കാമെന്ന് നേർന്ന ശേഷം ആഗ്രഹ സഫലീകരണ ശേഷമോ അതിനു മുൻപോ ഓരോ ഭക്തരുടെയും വിശ്വാസ പ്രമാണങ്ങൾക്കനുസരിച്ച് ഉറി സമർപ്പിക്കാം. വെണ്ണ, ലഡ്ഡു, ഉണ്ണിയപ്പം, കദളിപ്പഴം, ഉണ്ടശർക്കര, അവിൽ, കൽക്കണ്ടം, പഞ്ചസാര എന്നിവയാണ് ഉറിയിൽ ഭക്തർ നിറയ്ക്കുന്നത്. എല്ലാം നമുക്ക് ക്ഷേത്രത്തിൽ നിന്നും തന്നെ ലഭിക്കുന്നതാണ്. ഇതിൽ വെണ്ണയും ലഡ്ഡു, ഉണ്ണിയപ്പം, കദളിപ്പഴം എന്നിവയ്ക്ക് മുൻകൂട്ടി ക്ഷേത്രത്തിൽ അറിയിക്കേണ്ടതാണ്. ഉളനാട്ടിലെ ഉണ്ണിക്കണ്ണൻ്റെ തിരുസന്നിധിയിൽ എല്ലാ മാസവും രോഹിണി നാളിൽ മഹാസുദർശന ലക്ഷ്യപ്രാപ്തി പൂജയ്ക്ക് ശേഷം നടത്തുന്ന പ്രത്യേക വഴിപാടാണ് രോഹിണിയൂട്ട്. അന്നേ ദിവസം ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്കും ലക്ഷ്യപ്രാപ്തി പൂജയിൽ പങ്കെടുക്കുന്നവർക്കും ഭഗവത് പ്രസാദമായി നൽകുന്ന അന്നദാനമാണ് രോഹിണിയൂട്ട്. എല്ലാ ഭക്തജനങ്ങളെയും ഉളനാട്ടിലെ ഉണ്ണിക്കണ്ണൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.